പിണറായി സർക്കാരിനെതിരെ അൻവറിന്റെ മറ്റൊരു ആക്രമണമാണ് കഴിഞ്ഞ ദിവസം നിലമ്പൂരിൽ കണ്ടത്. അതായത് 2019-ലെ പ്രളയത്തിന് ശേഷം റീബിൽഡ് കേരള ഡെവലപ്മെന്റ് പ്രൊജക്ടിന്റെ ഭാഗമായി വനം വകുപ്പിന് കീഴിൽ വരുന്ന സ്വയം സന്നദ്ധ പുനരധിവാസ പദ്ധതിയിൽ ഉൾപ്പെട്ട 40-ഓളം കുടുംബങ്ങൾക്ക് കഴിഞ്ഞ 2.5 വർഷം പിന്നിട്ടിട്ടും വേണ്ട ധനസഹായം സർക്കാർ നൽകാത്തതുമായി ബന്ധപ്പെട്ട വിഷയത്തിലായിരുന്നു അൻവർ കഴിഞ്ഞ ദിവസം ഇടപെട്ടത്. ആ കുടുംബങ്ങളെ സന്ദർശിച്ച ശേഷം DFOയുമായി അവരുടെ മുന്നിൽ വെച്ച് തന്നെ അൻവർ സംസാരിച്ചിരുന്നു. ഫോണിൽ സ്പീക്കർ ഇട്ടുകൊണ്ടാണ് അൻവർ DFOയുമായി സംസാരിച്ചത്. ആ വീഡിയോയിലേക്ക്.
ഞാൻ പറഞ്ഞതാണ്, ഇപ്പൊ ഈ ഒരു പെര പൊളിച്ചങ്ങാണ്ട് ഒരു പെര വെക്കാനുള്ള സ്ഥലമല്ല. ഫോറസ്റ്റിന്റെ ആയിക്ക് വിടണ്ടോ റോഡിന് വിടണം വിട്ടാൽ ഇല്ല.
ഈ ഭാഗത്തുള്ള ആൾക്കാർ കുറച്ച് മനപ്രയാസം ഉണ്ടാവും. ഇങ്ങനെ പോകുമ്പോൾ ആ ഒരു പ്രശ്നമാണ് ഇപ്പോൾ ഇവിടെ ആകെ പ്രശ്നം. അപ്പോൾ ഏകദേശം ആൾക്കാർക്കൊക്കെ അറിയാം, വേറെ വേറെ സഹായത്തോടെ
ഒന്ന് മടങ്ങി പെരനെ പൊളിച്ചാടെ നിൽക്കാം. ഒരു 10 രൂപ മുടക്കി കഴിഞ്ഞാൽ പൈസ പോയി.
ലൈഫിൽ
എന്റെ വീട് തന്നെ പൊളിച്ചറിയാം.
നമ്മളെ പഞ്ചായത്താണ് ലൈഫിൽ പരാമർശമാണ്. അതുപോലെ തന്നെ PMAY
ഞങ്ങൾ ആരും ഇവിടുന്ന്
അവിടുത്തെ
പോയി പോയി എന്റെ വീടിന്റെ കാരണം പൈപ്പിന്റെ കിണർ വരെ. അപ്പൊ അതങ്ങനെ എടുത്തെടുത്ത് ഓരോ വർഷം ഓരോ
റോഡിനും കാടിനും വിട്ട് കഴിഞ്ഞാൽ പിന്നെ ഇല്ല.
സ്ഥലമില്ലാണ്ട് 10 സെന്റ് ഇപ്പൊ 7 സെന്റായി മാറി. അപ്പൊ ഇനി അടുത്ത സർവേ വരുമ്പോ ആവില്ലാണ്ട്
ഈ സർവേ വരുമ്പോൾ
ആ ഓല് കുറ്റി മാറ്റി കുറ്റി മാറ്റി കുറ്റി അങ്ങനെ സമ്മതിക്കാണ്ടൊക്കെ വയ്യല്ലോ. ഓലെ ജണ്ടന്റെ അളവ് ഇതാണ്, ജണ്ടന്റെ അളവ് അങ്ങനെയാണ് പറയും. അതൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കേസാണ്.
സംസാരിക്കുന്നത് ഞാനിവിടെ എന്താണ് പാട്ടക്കലിപ്പിലുള്ളത്. ഇവിടെ അപ്പം നമ്മളെ സെറ്റിൽമെന്റ് 10-40 ആളുകളെ അവരെല്ലാം ഫാമിലി അല്ല, കിഫ്ബിയിലേക്ക് പോയിട്ട് ഇപ്പൊ കിഫ്ബിന്ന് വീണ്ടും മാറ്റിയോ? നമുക്ക് പൈസ പൈസ ഒന്ന് കൊടുക്കാൻ പറ്റപ്പോ ഞാനേ DFO സംസാരിക്കുന്നവരെ എല്ലാവരും കേൾക്കുന്നുണ്ട്. ഞാൻ ആൻഫീൽഡാണ്. പഞ്ചായത്ത് മെമ്പർ ഇവിടെ ഉണ്ട്. അപ്പൊ പുള്ളി പറഞ്ഞ അക്കൗണ്ട് നമ്പർ കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. ആ, നിങ്ങളോട് ചോദിച്ചിരിക്കുകയാണ്. ഓ ആ.
സർവേ നമ്പർ 173-ൽ പറയുന്ന 1.856 സ്ഥലത്തിന്റെ കൈ സർട്ടിഫിക്കറ്റ് 2020-ലുള്ള ബാധ്യത സർട്ടിഫിക്കറ്റ് കൂടി ലഭ്യമാക്കി കാർഡുകളെന്ന് ഉറപ്പുവരുത്തുന്ന വിഭാഗത്തിൽ രണ്ട് യൂണിറ്റ് ഒന്നാം ഗഡു അനുവദിക്കാവുന്നതാണ്.
ഒന്ന്
രണ്ട് യൂണിറ്റ്. അപ്പൊ അവർക്ക് 30 ലക്ഷം രൂപയുടെ ഒന്നാം ഗഡു അവർക്ക് കിട്ടും. ഈ രണ്ട് യൂണിറ്റ് കിട്ടിക്കഴിഞ്ഞാൽ
5 ലക്ഷം.
15 ഒന്നാം ഗഡു കിട്ടും.
ആ ആ
അവര് രണ്ട് ഘട്ടത്തിലുണ്ട്.
ആ
അഹമ്മദ് സ്പെഷ്യൽ ഡയറക്ടർ റിപ്പോർട്ട് പ്രകാരം കരാർ കൃത്യ ഹാജരാക്കുന്ന മുറയ്ക്ക് റേഷൻ കാർഡിൽ ഒരു യൂണിറ്റിന് ഒരു യൂണിറ്റുള്ളൂ ഒന്നാം ഗഡു അനുവദിക്കാവുന്നതാണ്.
ആ ആ
അപ്പോ അങ്ങനെ
അങ്ങനെ 40 ആളുണ്ടോ?
ഞാൻ 40. ഡീറ്റെയിൽസ് കൊടുക്കണ സാറൊന്ന്
ഞാനൊരു പണി ചെയ്യാം. ഞാൻ നമ്മളെ മെമ്പർ, ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർ അങ്ങോട്ട് വിടാം. കാരണം കേട്ടോ, അപ്പൊ ഡീറ്റെയിൽസ് കൊടുത്ത പുള്ളി കൂടെ ആൾക്കാർ കൃത്യമായിട്ട് പറഞ്ഞു.
ഓക്കെ. പിന്നെ ഇന്ന് ഇന്ന് ഞാൻ ബാക്കിയുള്ള കാര്യങ്ങൾക്ക് ഇന്ന് തന്നെ കൊടുക്കേണ്ടത്
ഒന്ന് സ്പീഡാക്കി കൊടുക്കും. ഇവരാകെ ഡിപ്പാർട്ട്മെന്റിനെ വിശ്വസിച്ചാണ് ഇവർ ചെയ്തത്.
സാറ് നമ്മളെ പറഞ്ഞതിന് ശേഷം രണ്ടാമത് വേറെ 10 ലക്ഷം ഉൾപ്പെടുത്തിയാണ് ഇവർക്ക് സ്പെഷ്യൽ ഇൻട്രസ്റ്റിൽ കേരളത്തിലെ ആകപ്പാടെ ചെയ്താണ്.
ആയിക്കോട്ടെ, വേണം. കേരളത്തിൽ കൊടുക്കുകയാണെങ്കിൽ നിലമ്പൂർ കൊടുക്കണമെന്ന് ഞാനതാ പറഞ്ഞു. ആയിക്കോട്ടെ. ഇവിടെ നമുക്ക് വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുടനീളം കഴിഞ്ഞ പത്തിരുപത് വർഷമായി ജനങ്ങൾ കാടിനോടനുബന്ധിച്ച് മാത്രമല്ല, കാടിനോട് അകലം പാലിച്ച് ജീവിക്കുന്നിടത്ത് വരെ വന്യമൃഗങ്ങളുടെ ശല്യം അതിശക്തമായി കേരളത്തിലുടനീളം ഉണ്ടാകുക. ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആളുകൾ മരണപ്പെടുന്ന, വന്യമൃഗ ആക്രമണത്തിന്റെ ഭാഗമായി മരണപ്പെടുന്ന സ്റ്റേറ്റായി കേരളം മാറിക്കൊണ്ടിരിക്കുകയാണ്. കാർഷിക മേഖലയിൽ ഒരു 10 സെന്റുള്ളവന് എന്തെങ്കിലും കപ്പയോ അല്ലെങ്കിൽ വാഴയോ വെച്ച് ജീവിക്കാമെന്ന് വിചാരിച്ചാൽ അതിനും മാർഗമില്ലാത്ത സ്ഥിതിയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ജനങ്ങളുടെ ദുരിതങ്ങൾ അകറ്റാൻ വേണ്ടിയിട്ടാണ് ഫോറസ്റ്റിനോട് ചേർന്ന് നിൽക്കുന്ന ആളുകൾക്ക് ഒരു സെറ്റിൽമെന്റ് എമൗണ്ട് കൊടുത്തുകൊണ്ട് ചിലരൊക്കെ ആ ഭാഗത്ത് നിന്ന് മാറി താമസിക്കാൻ തയ്യാറായവർക്ക് സർക്കാർ ഉണ്ടാക്കിയ ഒരു പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഇവിടെ ഈ അമരമ്പലം പഞ്ചായത്തിൽ 40 വീട്ടുകാർ അതിന് തയ്യാറായി. കഴിഞ്ഞ ഏകദേശം 2 വർഷമായി, ഞാൻ പറഞ്ഞു, 2.5 വർഷമായി അതിന് തയ്യാറായി. എല്ലാ ഡോക്യുമെന്റേഷൻ കഴിഞ്ഞ് അവർക്ക് പണം കിട്ടാതെ നിൽക്കുകയാണ്. അപ്പൊ ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർ ആ പൈസ കിട്ടുമെന്ന നിലക്ക് പല സ്ഥലത്തും മാറി താമസിക്കാൻ ഭൂമിക്ക് അഡ്വാൻസ് കൊടുത്തു. അഡ്വാൻസ് കൊടുത്ത പൈസയിൽ തന്നെ പലർക്കും പണം നഷ്ടപ്പെട്ടു. ഇപ്പോഴും ഇത് പൂർത്തീകരിക്കാതിരിക്കുകയാണ്. എന്തായാലും ഇപ്പോൾ DFOയുമായി സംസാരിച്ചപ്പോൾ DFO പറഞ്ഞിരിക്കുന്നത് രണ്ടാഴ്ചക്കുള്ളിൽ ആ പൈസ കൊടുക്കാൻ കഴിയുമെന്നാണ്. ആ പ്രതീക്ഷയിലാണ്. അതുകൊണ്ട് മെമ്പറുമായി നേരിട്ട് പോയി കാര്യങ്ങളൊന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയിട്ട് മെമ്പറോട് ഉത്തരവാദിത്തപ്പെടുത്തിയിരിക്കും.